എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. അവർ നിങ്ങളോടുള്ള താല്പര്യം തുറന്നു പറയാൻ പോകുന്നു എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഭൂമി എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർ നിങ്ങളോടുള്ള താല്പര്യം തുറന്നു പറയാൻ പോകുന്നു. ഇത്രയും കാലം അവർ നിങ്ങളോടുള്ള താല്പര്യത്തെ തുറന്ന് പറയാതെ പോയവരാണ്. പക്ഷേ ഇനി അവർക്കതിന് കഴിയില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അവർ ആദ്യമായിട്ട് നിങ്ങളോട് തുറന്നു പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ താല്പര്യമായിരുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരെ കണ്ടപ്പോൾ തന്നെ ആഗ്രഹങ്ങൾ തോന്നിയിരുന്നു. മുമ്പ് എപ്പോഴോ അവരെ കണ്ടപ്പോൾ, നിങ്ങളുടെ കൂടെ മുമ്പുണ്ടായിരുന്നപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നിയ ചെറിയൊരു ആകർഷണം പിന്നീട് ഒരു വലിയ ഗ്യാപ്പിന് ശേഷം, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ഇഷ്ടമോ സ്നേഹമോ തുറന്ന് പറയാത്ത ഇരുന്നതിന് ശേഷം വീണ്ടും ഒരു താല്പര്യം കാണുമ്പോൾ തീർച്ചയായിട്ടും അവർ അതിനെക്കുറിച്ച് പറയും. നിങ്ങൾ വിചാരിക്കുന്നു എന്തെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോടുള്ള താല്പര്യം ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ അവരത് തുറന്ന് പറയില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ അവരോട് താല്പര്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു. എങ്ങനെ ആ താല്പര്യം പറയും, എങ്ങനെ ആ താല്പര്യം പുറത്തു വരും എന്നുള്ളത് നിങ്ങൾ കരുതിയിരിക്കുകയായിരുന്നു. നിങ്ങളൊരിക്കലും വിചാരിച്ചില്ല നിങ്ങൾക്കുള്ള താല്പര്യം നിങ്ങൾ അങ്ങോട്ട് പറയുകയല്ലാതെ ആ വ്യക്തി ഒരിക്കലും നിങ്ങളോട് താല്പര്യം കാണിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ആ വ്യക്തിയോടുള്ള താല്പര്യം നിങ്ങൾ മറന്നുപോയൊരു സമയത്ത് ആ വ്യക്തി തിരിച്ച് നിങ്ങളോട് താല്പര്യം കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആ വ്യക്തി വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള താല്പര്യം തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിങ്ങളുടെ മനസ്സ് ഉറങ്ങിക്കിടന്ന താല്പര്യങ്ങൾ ആ സമയത്ത് ഉണരുകയായിരുന്നു. കാരണം നിങ്ങളൊരിക്കലും വിചാരിച്ചില്ല ആ വ്യക്തിക്ക് ഇത്തരം ഒരു സമയത്ത് നിങ്ങളോടൊരു താല്പര്യം ഉണ്ടാകുകയോ തുറന്നു പറയുകയും ചെയ്യുമെന്ന്. താല്പര്യത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തിക്കുള്ള താല്പര്യത്തെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് മനസ്സിലായി, ഇനി നിങ്ങളോടുള്ള താല്പര്യം മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. കാരണം അത് തുറന്നു പറയേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. ആ വ്യക്തി ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളെ ആ താല്പര്യം തുറന്നു പറയുന്നതിന് വേണ്ടി നിങ്ങൾ ലഭിക്കുമെന്ന്. നിങ്ങൾക്കും ഉണ്ടായിരുന്ന താല്പര്യം മറന്നുപോയിരുന്നു. ആ വ്യക്തിയോടുള്ള ഇഷ്ടം, ആ വ്യക്തിയെ ലഭിച്ചിരുന്നെങ്കിലുള്ള ആഗ്രഹം, അതൊരു കാലത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുകയും പിന്നീട് അത് നടക്കില്ല എന്ന് കരുതി നിങ്ങൾ തന്നെ കുഴിച്ചു മൂടിയ ഒരാഗ്രഹം. പക്ഷേ പെട്ടെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് യാദൃശ്ചികമായ ആ വ്യക്തി അത് തുറന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന അതിയായ ഒരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇപ്പോൾ അത്തരം ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പോവുകയാണ്, അത് സംഭവിക്കാൻ പോവുകയാണ്. അതായത് രണ്ടാമത്തെ നിങ്ങൾക്ക് നേരെ നീട്ടിയൊരു കൈ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ താല്പര്യം മാത്രമല്ല, നിങ്ങളൊരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ആ വ്യക്തി എത്താൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് പേരിൽ നിന്ന് സഹായം സ്വീകരിച്ച് അല്ലെങ്കിൽ സഹായം വേണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നൊരു സഹായം വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപക്ഷെ നിങ്ങളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അകപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു താല്പര്യവും ഉണ്ടായിരുന്നിരിക്കണമെന്നില്ല. നിങ്ങൾ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഇടപഴകുവാനും നിങ്ങൾക്ക് സ്നേഹിക്കാനായിട്ടൊക്കെ തിരഞ്ഞെടുത്തത് ഈ വ്യക്തി അല്ലാത്ത ആളുകളെയായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളൊരു അകലം പാലിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അകലം നിങ്ങൾക്ക് വേണമായിരുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞത് ഈ വ്യക്തിയുമായിട്ടൊരു അകലം മതി, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നൊരു സഹായം ലഭിക്കുമെന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ തീരെ ഉണ്ടായിരുന്നില്ല. നിങ്ങളതിനെപ്പറ്റി ആഗ്രഹിച്ചില്ല, നിങ്ങളതിനെപ്പറ്റി മോഹിച്ചില്ല, നിങ്ങൾക്കത് വേണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെവിടെ നിന്നാണോ സഹായങ്ങളും സഹകരണങ്ങളും സ്നേഹവും നല്ല വാക്കും പ്രതീക്ഷിച്ചത്, അത് ഏറ്റവും അവസാന നിമിഷം അവർ പിന്മാറി. അവർ പിന്മാറിയപ്പോൾ നിങ്ങൾ വലിയൊരു ധർമ്മസങ്കടത്തിലായി. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, നിങ്ങൾ പെട്ടുപോയ ഒരവസ്ഥ വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ സഹായത്തിൻ്റെ കരം നിങ്ങളുടെ നേർക്ക് നീളുന്നത്. ഒന്നും ഭയപ്പെടാനില്ല, ഞാനുണ്ട്, എല്ലാ പ്രതിസന്ധിയിലും എന്ത് പ്രശ്നമാണെങ്കിലും ഞാനുണ്ട്. മറ്റുള്ളവർ നിങ്ങൾ എന്ത് പ്രതിസന്ധിയിലാണ് അകപ്പെട്ടതെന്ന് പോലും ചോദിക്കാൻ പോലും തയ്യാറാകാതെ നിങ്ങളെ കുറ്റപ്പെടുത്തി. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് മുദ്രകുത്തി. ഇനി നിങ്ങൾ ഉയരാൻ പോകുന്നില്ല എന്ന് തീർത്തു പറഞ്ഞു.
ഇനി നിങ്ങൾക്ക് ജീവിതത്തിലൊരു നേട്ടവും ഉണ്ടാവില്ല, നിങ്ങളുടെ ജീവിതം ഇവിടെ തന്നെ അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ കൈയൊഴിഞ്ഞു. അവർ കൈയൊഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വേദനയുണ്ടായിരുന്നു. അവർ സഹായിച്ചില്ലെങ്കിൽ അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചു. കാരണം യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുകയല്ലായിരുന്നു, നിങ്ങളൊരു പ്രതിസന്ധിയിൽ അകപ്പെടാൻ അവർ നോക്കി നിൽക്കുകയായിരുന്നു. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമം തോന്നി. ആ സമയത്താണ് നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുമ്പോൾ, മനസ്സ് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തലത്തിൽ നിന്ന് നിങ്ങൾക്ക് നേർക്ക് സഹായഹസ്തമായിട്ട് ഒരു വ്യക്തി വരുന്നു. അത് ആ വ്യക്തി തന്നെയാണ്. നിങ്ങളൊരിക്കലും ആഗ്രഹിക്കാത്ത ആ വ്യക്തിയിലെ ആയിട്ട് നിങ്ങൾ പലതും തുറന്ന് പറയാൻ പോലും നിങ്ങളുടെ മനസ്സ് നിങ്ങൾ അനുവദിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെപ്പോഴും ഒരു അകൽച്ച ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച ആളുകൾ, എപ്പോഴും അകന്നു നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച ആളുകൾ, അങ്ങനെ ഒരു വ്യക്തി, ആ വ്യക്തിയോട് കൂടുതൽ അടുക്കാൻ നിങ്ങളൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ മുൻപ് തീരെ മനസ്സിലാക്കിയില്ല. ആ വ്യക്തി നിങ്ങളോട് ആ ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് സഹായഹസ്തങ്ങളുമായിട്ട് വന്നപ്പോൾ അറിയാതെ തന്നെ ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ മുമ്പുണ്ടായിരുന്ന ഇഷ്ടങ്ങളെക്കുറിച്ച്, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിച്ച ഒരു വ്യക്തി, എന്നെ മനസ്സിലാക്കിയൊരു വ്യക്തി, എനിക്ക് വേണ്ടി ജീവിച്ചൊരു വ്യക്തി, ഒരു ദുർഘട ഘട്ടത്തിൽ ഞാൻ പെട്ടപ്പോൾ മറ്റൊന്നും നോക്കാതെ എന്നെ സഹായിച്ചൊരു വ്യക്തി എന്നുള്ള പരിഗണന നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറയും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കുന്നതിനും നിങ്ങളൊരു നല്ല സ്നേഹം അനുഭവിക്കുന്നതിനൊക്കെ കാരണമാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.